ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചിക്കൻ പാർട്സ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.
അപ്പോൾ ആദ്യം നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇതിലിതാ ഇതേപോലുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ കത്തിയോണ്ട് അതിൻ്റെ നെടുകെ കീറി കൊടുക്കണം. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ ബ്ലഡും കാര്യങ്ങളൊക്കെ കട്ട കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. നമ്മളിത് ഇങ്ങനെ കത്തിയോണ്ട് കീറി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ കാണൂല. അപ്പോൾ നല്ല വൃത്തിയിൽ നമ്മളിത് കഴുകിയെടുത്തിട്ട് വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ കത്തിയോണ്ടൊന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബ്ലഡ് കട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ചിക്കൻ പാർട്സ് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. നമുക്കിതിങ്ങനെ ചിക്കൻ പാർട്സായിട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമ്പോൾ പിന്നെ ചിക്കനിൽ ഈ ഒരു പാർട്സിലുണ്ടാവാം, പിന്നെ ലിവർ ഉണ്ടാവും ഇതിൻ്റെ, പിന്നെ വേറൊരു സംഭവം ഉണ്ടല്ലോ ഇതിൽ, ഇതാ ഞാൻ പോയി കഴുകണേ അതുണ്ടാവും. പിന്നെ അതേപോലെ ചെറുത് ഞാൻ ഫസ്റ്റ് കഴുകിയില്ലേ അതും ഉണ്ടാവും. പിന്നെ ചിക്കൻ്റെ കഴുത്ത് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നമ്മളിവിടെ നമുക്ക് വീട്ടിൽ കോഴിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ കാറ്ററിങ്ങിന്, അപ്പോൾ അന്ന് കിട്ടിയതേനു കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാൻ കുറേ സമയമെടുക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇതുവരെ ഉണ്ടാക്കാതെ നിന്നത്. അപ്പോൾ ഇതങ്ങനെ അധികം കഴിക്കണതും നല്ലതല്ല, എപ്പോഴേലൊക്കെ ഉണ്ടാക്കി കഴിച്ചെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതാ കത്തി വെച്ചിട്ട് നല്ലോണം ഇതിൻ്റെ ഉള്ളിലൊക്കെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിലെ ബ്ലഡും കാര്യങ്ങളൊക്കെ പുറത്തെടുത്ത് നല്ല വൃത്തിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ അഥവാ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കണതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്നും എടുത്ത് കഴിക്കരുത്. 2-3 ദിവസത്തിലേറെ ഫ്രിഡ്ജിൽ വെച്ച് ലിവർ കഴിക്കാനും പറ്റില്ല. പിന്നെ അതേപോലെ കുറേ നെയ്യുണ്ടാവും ഇതിൽ ചിലപ്പം. അപ്പോൾ ആ നെയ്യും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതുമുള്ള ആ നെയ്യ് തന്നെ ഉള്ളൂ. പിന്നെ ആ ഒരു വെള്ളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേലെ ഇങ്ങനെ പൊങ്ങി നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല നീറ്റാക്കിയിട്ട് ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓട്ടക്കൊട്ടയിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ച് വെക്കുകയാണെങ്കിൽ അതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഊറി പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലത്തെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനിത് ആ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ആദ്യം ഞാനിതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ മുളക് പൊടി ചേർത്തത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇതാ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് ഒരു സ്പൂണ്. പിന്നെ ഇതിലേക്കൊരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ചട്ടുകം വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. നമ്മൾ പിന്നെ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പൊടികളൊക്കെ ചെറുതായിട്ട് ആ ഒരു കരിഞ്ഞ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതേപോലെ ചേർത്ത് കൊടുത്തത്. ഇങ്ങനെയാകുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നിട്ട് ചട്ടി ചൂടായി ഞാൻ ആ ഒരു പിന്നെ മസാലപ്പൊടികളൊക്കെ നല്ലോണം അതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. മസാലയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ, എണ്ണയും ഒക്കെ ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു ചിക്കൻ്റെ പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത മസാലപ്പൊടികളൊക്കെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള ഉപ്പ് ചേർത്തിട്ടില്ലേ, ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാലേ നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ നിങ്ങൾക്ക്. നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണിത്. പിന്നെ എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവില്ല. ഇവിടെ എൻ്റെ ഹസ്ബൻഡിനൊന്നും ഇത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിഷ്ടമാണ്, അതേപോലെ മഞ്ജുമോൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ 2-3 ആൾക്കാർക്കൊക്കെ ഞങ്ങളെ വീട്ടിലും ഇഷ്ടമുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിത് പിന്നെ ആ ഒരു പാന് അടുപ്പത്തുനിന്ന് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ അവിടെ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അപ്പുറത്തെ അടുപ്പിൽ കടന്നിട്ട് വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് ഇതിലേക്കുള്ള മസാല ഇവിടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കടായിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. അതേപോലെ തന്നെ 1/4 ടീസ്പൂണ് വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2-3 ഏലക്കായ, അതേപോലെ ചെറിയ 2 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വലിയ ജീരകമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. വലിയ ജീരകത്തിൻ്റെ പൊടി നമ്മൾ ചേർക്കണുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. എന്നാലും എണ്ണയ്ക്ക് ഇങ്ങനെ വലിയ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉരലിലിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ടേനും. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നിട്ട് നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സവാളയാണ് ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള അങ്ങനെ വലുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്ത പാർട്സിൻ്റെ അളവ് പറഞ്ഞിട്ടില്ലല്ലേ, 1 കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വലിയൊരു സവാളേനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സവാള അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് വഴറ്റി കൊടുത്ത് പിന്നെ നമുക്ക് ആവശ്യത്തിനായിക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. എന്നാൽ കുറച്ച് ചെറിയ തീയിലിട്ട് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വഴന്ന് വന്നോളും.
കുറഞ്ഞ തീയിലിട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആക്കും പോലെ സവാളയൊക്കെ നല്ല രീതിയിൽ വഴന്ന് വന്നോളും. പിന്നെ അത് അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ പാർട്സ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതാ ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിക്ക് ഇതാ എണ്ണയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇതിൻ്റെ നെയ്യാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഞാനിത് കഴുകിയപ്പോൾ തന്നെ ഇതിന്ന് കുറേ നെയ്യൊക്കെ ഒഴിവാക്കിയതുകൊണ്ടാണ് കേട്ടോ. നെയ്യ് ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് നെയ്യുണ്ടാവും, അങ്ങനെ നമുക്ക് ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾ ഒഴിവാക്കിയത് കഴിഞ്ഞാലും പിന്നെ വേറെ ഇതേപോലെ ഇങ്ങനെ നെയ്യ് ഊറി വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ തെളിഞ്ഞ് നിൽക്കുമല്ലോ, അപ്പോൾ ഇങ്ങനെ ആ കയ്യിൽ വെച്ചിട്ട് എടുത്തിട്ട് പുറത്തേക്ക് കളയാം കേട്ടോ. ഇതിലിപ്പോൾ അങ്ങനെ ഓവറായിട്ടൊന്നുമില്ല, അപ്പോൾ ഞാൻ കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണുണ്ട്, അതവിടെ കടന്നിട്ട് വേവണുണ്ട്. അപ്പോൾ തന്നെ ഇതാ പിന്നെ സവാള തുറന്ന് നോക്കിയപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ടേനി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല കേട്ടോ, രണ്ട് പച്ചമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. പച്ചമുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ എരിവ് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് കീറി ഇട്ട് കൊടുക്കാത്തത്. ഇനി ഈ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വരട്ടെ. അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു. ഇപ്പോൾ ഇതാ സവാളയും പിന്നെ പച്ചമുളകൊക്കെ വഴന്ന് വന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നല്ലോണം അങ്ങോട്ട് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു സ്പൂൺ ചേർത്തിക്കണമല്ലോ, അപ്പോൾ കുറേശ്ശെ ചേർത്താൽ മതി കേട്ടോ. ഇനി പിന്നെ അതേപോലെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി പിന്നെ 1.5 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നമ്മൾ നേരത്തെ പാർട്സിൽ ചേർത്തിക്കണം കേട്ടോ, എന്നാലും കുറേശ്ശെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ കറി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കണം. പിന്നെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ദാ നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിന് ആ ഒരു ചിക്കൻ്റെ പാർട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു മസാലയൊക്കെ അതിക്ക് നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പും എരിവും ഒക്കെ നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിന് കേട്ടോ, അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കിത് വരട്ടി രൂപത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കുറച്ച് കറി രൂപത്തിലാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചൂടുള്ള വെള്ളം നമ്മളിപ്പോൾ ഈ ഒരു പാർട്സ് വേവിച്ചെടുത്തിന് ആ ഒരു പാൻ ഉണ്ടല്ലോ, അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടിയിൽ പിടിക്കണേന് അടിയിൽ പിടിക്കൊന്നുമില്ല, നമ്മൾ ചെറിയ തീയിലിട്ടിട്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇത് വേവാനാവണ സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ നമുക്കിത് പിന്നെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ, ഇപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ, അതല്ലാന്നുണ്ടെങ്കിൽ സാധാ ചോറിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ ഒക്കെ വേണ്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് രാത്രിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രിക്കും ആയി, പിന്നെ അതേപോലെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ ഉണ്ടാക്കുന്നത് അതിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നാളെ ഞാൻ പുട്ടുണ്ടാക്കണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ പുട്ടുക്കും കൂടിയും കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇപ്പം കറി അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു പാർട്സൊക്കെ വെന്ത് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഗരം മസാലയും കൂടെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കൻ പാർട്സിൻ്റെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കണത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അപ്പോൾ നമ്മളിത് ആ ചോറിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത് സെർവ് ചെയ്യണത്. ഇത് കല്യാണ വീടുകളിലൊക്കെ തലേ ദിവസമൊക്കെ ഉണ്ടാക്കൂലേ, നമ്മളവിടെയൊക്കെ അങ്ങനെ അധികം വീടുകളിലും ഉണ്ടാക്കലുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പാർട്സൊക്കെ ഇട്ടിട്ട് തലേ ദിവസം ചോറിന് കറിയൊക്കെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.